നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം 1-2 വാക്യങ്ങൾ. പാറയിലെ കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? മാൻപേടകളുടെ ഈറ്റുനോവ് നീ കാണുമോ? അവയ്ക്ക് ഗർഭം തികയുന്ന മാസം നിനക്ക് കണക്കു കൂട്ടാമോ? അവയുടെ പ്രസവകാലം നിനക്ക് അറിയാമോ? ഇയ്യോബിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ വായിച്ച വാക്യത്തിനുള്ളിൽ ആർപ്പിച്ചിട്ടുള്ളത്. മാൻപേടകളുടെ ഗർഭസ്ഥകാലത്തെക്കുറിച്ചും അവയുടെ പ്രസവകാലത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരു ദൈവമുണ്ട് എന്ന് പറയുമ്പോൾ മനുഷ്യനോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, സകല സൃഷ്ടിയോടുമുള്ള ബന്ധത്തിൽ സൃഷ്ടിതാവെന്ന നിലയിൽ ദൈവത്തിന് ശ്രദ്ധയുണ്ടെന്നും ആ നിലകളിൽ അവയെ ഒക്കെയും ദൈവം നടത്തുന്നു എന്നും ഓർപ്പിക്കുക തന്നെയാണ്. 114-ാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വന്നാൽ ദൈവത്തിൻ്റെ ശ്രദ്ധയെക്കുറിച്ചും ദൈവത്തിൻ്റെ ശബ്ദത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ ഓർപ്പിക്കുന്ന വാക്കുകളുണ്ട്. സമുദ്രം കണ്ടു ഓടി, യോർദാൻ പിൻവാങ്ങിപ്പോയി, പർവ്വതങ്ങൾ മുട്ടാടുകളെപ്പോലെയും കുന്നുകൾ കുഞ്ഞാടുകളെപ്പോലെയും തുള്ളി. സമുദ്രമേ, നീ ഓടുന്നതെന്ത്? യോർദാനെ, നീ പിൻവാങ്ങുന്നത് എന്ത്? പർവ്വതങ്ങളെ നിങ്ങൾ മുട്ടാടുകളെപ്പോലെയും കുന്നുകളെ നിങ്ങൾ കുഞ്ഞാടുകളെപ്പോലെയും തുള്ളുന്നത് എന്ത്? ഭൂമിയെ നീ കർത്താവിൻ്റെ സന്നിധിയിൽ, യാക്കോബിൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിറയ്ക്ക. സമുദ്രവും പർവ്വതവും മുട്ടാടുകളും മാൻപേടകളുമൊക്കെ ദൈവശബ്ദത്തിൻ്റെ മുൻപിൽ ഭയപ്പെടുകയും ആ ദൈവശബ്ദത്തെ പൂർണ്ണമായി അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു. ഭൂമിയും ഭൂമണ്ഡലങ്ങളും പർവ്വതവും പർവ്വതശിഖരങ്ങളും വേണ്ട സകല സൃഷ്ടിയും സൃഷ്ടിതാവിൻ്റെ മുമ്പിൽ ഭയപ്പെടുമ്പോൾ ദൈവം നമ്മോട് പറയുന്നത്, യാക്കോബിൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭയത്തോടും വിറയലോടും കൂടി ദൈവത്തെ സേവിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവരാണ് നാമെന്ന് നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. 29-ാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും അതിൻ്റെ 5-ാമത്തെ വാക്യം പറയുന്നത്, യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു, യഹോവ ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു, അവൻ അവയെ കാളക്കുട്ടിയെപ്പോലെയും ലെബാനോനെയും സീരോന്യനെയും കാട്ടുപോത്തിൻ കുട്ടിയെപ്പോലെയും തുള്ളിക്കുന്നു. യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു, യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു, യഹോവ കാദേശ് മരുവിനെ നടുക്കുന്നു. യഹോവയുടെ ശബ്ദം മാൻ പേടകളെ പ്രസവിപ്പിക്കുമാറാക്കുന്നു, അത് വനങ്ങളെ തോലുരിക്കുന്നു എന്ന് പറയുന്ന വചനങ്ങളാണ്. ഈ വാക്യങ്ങളൊക്കെ എന്താണ് പറയുന്നത്? ദൈവശബ്ദത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച്, ദൈവശബ്ദത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മാൻപേടകളെ പ്രസവിപ്പിക്കുന്ന വനത്തിൻ്റെ തോലുരിക്കുന്ന ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ നാമും നമ്മെ തന്നെ വിനയപ്പെടുത്തുന്നവരും സമർപ്പിക്കുന്നവരുമായി തീരാം. അതിനായി നമ്മെ ഏൽപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ ഭയത്തോടും വിറയലോടും നിൽപ്പാനായിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കണം. അനുഗ്രഹം കൊണ്ടും നന്മ കൊണ്ടും നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.